അതാ അവിടെയാണ് ഞാൻ ഈ സ്നേഹവും കരുണയും മറ്റു കാര്യങ്ങളല്ല. ആധ്യാത്മികതയിൽ തത്വ ചിന്തയിൽ മോശമായിട്ട് പെരുമാറുന്നവരുടെ നമ്മൾ ഒരു ദാക്ഷിണ്യം വെച്ചുകൂടാ. കാര്യം ആ തെറ്റ് അവരിലിരുന്നാൽ അല്ലെങ്കിൽ ഞാനത് സമ്മതിച്ചു കൊടുത്താൽ അത് അത് മറ്റൊരു തെറ്റായി മാറും. അതുകൊണ്ട് അപ്പോൾ ഈ കാര്യങ്ങളെ മനസ്സിലാക്കണം. അപ്പൊ തന്നെ തിരുത്തിക്കൊണ്ട്, തൻ്റെ കാഴ്ചപ്പാടിനെ തിരുത്തിക്കൊണ്ട് തൻ്റെ ജീവിതത്തെ നന്മയിലേക്ക് നയിക്കും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ഒരു ഒരു വ്യക്തിയെ ഞാൻ ഒരു വീട്ടിൽ കൊണ്ടാക്കി. അപ്പൊ ആ വ്യക്തി അവിടെ ഉണ്ടാക്കിയ ബഹളം, അപ്പൊ ആ വ്യക്തി അവിടെയുള്ള മറ്റൊരാളിന്റെ കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, അപ്പൊ അയാൾക്ക് ജീവിക്കാൻ പോലുമുള്ള ഗതിയില്ല, ഒന്നുമില്ല, എന്നിട്ടും മറ്റൊരാളിന്റെ കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അയാളെ ഇയാളെ ഒരു രീതിയിലും ബാധിക്കാത്ത കുറ്റങ്ങൾ, മറ്റേ വ്യക്തിക്ക് പല കുറ്റങ്ങളുണ്ട്, അത് അദ്ദേഹത്തിന്റെ കാര്യമല്ലേ. ഈ വ്യക്തിയെയും ഈ വ്യക്തിയുടെ ജീവിത സാഹചര്യത്തെയും ഒരു രീതിയിലും ബാധിക്കാത്ത ഒരു കാര്യത്തിൽ വെറും ഒരു കുറ്റം പറയാനുള്ള ഒരു വാസന കൊണ്ട്, അതായത് അങ്ങനെയല്ല ഇങ്ങനെയല്ല നിങ്ങൾക്ക് ഇങ്ങനെ ജീവിച്ചൂടെ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കി കളഞ്ഞു. അവസാനം അദ്ദേഹത്തിന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ തിരിച്ചുകൊണ്ടാക്കിയപ്പോൾ അദ്ദേഹം എന്നോട് കാല് പിടിച്ച് വീണ്ടും തിരിച്ചുകൊണ്ടാക്കാൻ പറയുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, മറ്റേ ആളിനെ എന്തെല്ലാം വിളിച്ചു പറഞ്ഞു, അധിക്ഷേപിച്ചു, ഇനി തിരിച്ച് പിടിച്ച് കാല് പിടിച്ച് കൊണ്ടാക്കാൻ പറയുമ്പോൾ ഇത് നിനക്ക് ജീവിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നിന്റെ പ്രശ്നം ഇത്രയും പ്രോബ്ലം ആയിരുന്നു നേരത്തെ അറിഞ്ഞുകൂടായിരുന്നോ? അപ്പോൾ തനിക്ക് തൻ്റെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് തനിക്കിനി ഒരു പ്രശ്നമില്ലെന്ന് കണ്ടാലല്ലേ മറ്റുള്ളവരെ തിരുത്താനായിട്ട് ഇറങ്ങേണ്ടത് എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇനി ഞാൻ അങ്ങനെ ജീവിച്ചോളാം. ഇതിപ്പോ ഈ പറയുന്ന കണക്ക് ഇപ്പൊ Donald Trump ഭയങ്കരമായ നികുതികളൊക്കെ ഏർപ്പെടുത്തുന്നു. അപ്പൊ അതിന് തെറ്റാണ് കാര്യം ചെയ്യുന്നത്, തെറ്റാണെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഇരുന്ന് ബഹളം വെച്ചിട്ട് കാര്യമുണ്ടോ? അപ്പൊ നമ്മൾ നമ്മുടെ ഒരു സ്ഥാനം നോക്കണ്ടേ? ഞാനിപ്പോ ആരാണ്, എൻ്റെ അവസ്ഥ നോക്കിയിട്ടല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റൂ. അപ്പം നമ്മൾ ഞാനിപ്പോ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? Donald Trump നികുതി വെക്കേ വെക്കാതിരിക്കെ, ഞാൻ എൻ്റെ കാര്യം നോക്കുക, എൻ്റെ വീട്ടുകാരെ ശരിയാക്കുക, എൻ്റെ വീടെല്ലാം ശരിയായി കഴിയുമ്പോൾ എൻ്റെ നാടിലേക്കും എൻ്റെ സമൂഹത്തിലേക്കും മറ്റു കാര്യത്തിലേക്കും ഇറങ്ങി എനിക്ക് വേണമെങ്കിൽ എൻ്റെ രാജ്യത്തിലേക്കും അങ്ങനെ ലോകത്തിലേക്കും ഒക്കെ ചിന്തിക്കാൻ പറ്റും. അപ്പം ആദ്യം നമ്മൾ നല്ല രീതിയിൽ ജീവിക്കാൻ, അല്ലെ സമാധാനത്തോടെ, അല്ലെങ്കിൽ എൻ്റെ ഇറിറ്റേഷൻ കൊണ്ടല്ല, എൻ്റെ ഇറിറ്റേഷൻ കൊണ്ടല്ല ഞാൻ ഇതൊന്നും തിരുത്തേണ്ടത്, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല, അത് ബാലിശമായൊരു ചിന്താഗതിയാണ്. എനിക്കെല്ലാം സഹിക്കാം, എനിക്കൊരു പ്രശ്നവും ഇല്ല, എനിക്കിതൊന്നും കൊണ്ട് ഒരു പ്രശ്നവും ഇല്ല, എനിക്ക് ഒരു പ്രോബ്ലവും ഇല്ല, പക്ഷേ ഇത് തെറ്റാണ് എന്നെനിക്ക് മനസ്സിലായി. എന്നിട്ട് ഇത് തിരുത്തുന്നതാണ് എല്ലാവർക്കും തനിക്ക് ലോകത്തിന് നല്ലതെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരാളിൻ്റെ പ്രവർത്തനം മറ്റൊരു രീതിയിലാണ്. അതിനെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്.
തെറ്റ് തിരുത്തുന്നതിനെ കുറിച്ച് ശ്രീ പറഞ്ഞതെന്ന് എനിക്ക് എന്റെ കാഴ്ചപ്പാടിൽ വന്ന മാറ്റം എന്ന് വെച്ചാൽ, ഞാൻ വിചാരിക്കുമായിരുന്നു ഇപ്പൊ ഇവര് ചെയ്യുന്ന തെറ്റല്ലേ, ഇത് നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടതല്ലേ, അതല്ലേ ധർമ്മം, അതാണ് നമ്മുടെ ഒരു ക്ഷത്രിയ സ്വഭാവം. അവിടെ ശ്രീ വന്ന് തിരുത്ത് തന്ന തിരുത്ത് എന്താന്ന് വെച്ചാൽ, ആ തെറ്റ് നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് നമുക്ക് ദേഷ്യം വന്നതുകൊണ്ട് ആയിരിക്കരുത്. അതായത് നമുക്ക് ആ വ്യക്തിയോട് അയാൾ കാണിക്കുന്ന ആ തെറ്റിലുള്ള അമർഷം, ദേഷ്യം, അയാൾക്കൊരു ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്നുള്ള നമ്മുടെ ഒരു വാശി, ആ വൈരാഗ്യത്തിൽ നിന്നുള്ള ആ തെറ്റ് തിരുത്തലും ചൂണ്ടിക്കാണിക്കലുമാണ് ഇത് പാടില്ല എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് പറയാം, തീർച്ചയായിട്ടും അത് ചൂണ്ടിക്കാണിക്കാം.